തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
M S F Marakkara panchayat committee സംഘടിപ്പിച്ച ത്രിദിന സമ്മേളനം ഉജ്ജ്വലമായി. ജാലത്തിങ്ങലിൽ നിന്നും ആരംഭിച്ച് കാടാമ്പുഴയിൽ സമാപിച്ച റാലിയിൽ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന secretary professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗിന്റെ നേതൃത്വവും ആദ്യമായി ഒരു പോഷക സംഘടന ഉണ്ടാക്കിയത് മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു സംഘത്തെയാണ്. കാരണം അറിവില്ലാത്ത, വിജ്ഞാനമില്ലാത്ത, വിവരമില്ലാത്ത ഒരു സമൂഹമായി അധപ്പതിക്കാതിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകണമെങ്കിൽ നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോയി വിദ്യാഭ്യാസം നേടി അറിവ് നേടി മുന്നോട്ട് വരണം എന്നുള്ള ദാർശനികമായ ഒരു നിലപാട്, ദീർഘവീക്ഷണമുള്ള ഒരു നിലപാട് അവർക്കുണ്ടായിരുന്നു. ആ തോന്നലിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികളെയാണ്, പഠിക്കുന്നവരെയാണ് സംഘടിപ്പിക്കേണ്ടത് എന്ന് സി എച്ചും സി സാഹിബും ഒക്കെ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ എന്ന ആദ്യത്തെ സംഘടന ഉണ്ടാക്കുന്നത് മുസ്ലിം ലീഗ്. ആ സംഘടനയാണ് വളർന്നു വന്ന് വളർന്നു വന്ന് ഇന്നിവിടെ പ്രവാസ സൂചിപ്പിച്ചതുപോലെ ആധുനിക വിപ്ലവകരമായ മാറ്റം.
മുൻകാലങ്ങളിൽ എം എസ് എഫിന് നേതൃത്വം നൽകിയവരുടെ സംഗമം സ്മൃതിപഥം മുസ്ലിം ലീഗ് കോട്ടയ്ക്കൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് എ പി മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. എം എസ് എഫ് പഞ്ചായത്ത് പ്രസിഡന്റ് ഫവാസ് നെടുവഞ്ചേരി അധ്യക്ഷത വഹിച്ചു. മുസ്ലിം league panchayat president O K Zubair, general secretary Moorkath Ahmed, treasurer Abubakar Thurakkal, Abu Haji Kaludi, A P Abdu, Mustafa Haji Ayanikkunnan, T P Kunjutty Haji, Madakkal Moideen, P V Nasibuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.